എൻ കൺമുന്നിൽ ഒരു അത്ഭുതം തുടങ്ങുന്നു. ഇന്നേശുവിൻ്റെ കൈകൾ എൻ ജീവിതം പണിയുന്നു.
സ്നേഹം നിറഞ്ഞവരെ, വീണ്ടും നമ്മൾ പെരുമ്പാവൂരിൽ ഒത്തുചേരുകയാണ്. ഈ വരുന്ന മാർച്ച് ഒൻപതാം തീയതി രണ്ടാം ശനിയാഴ്ച രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ സാൽവേഷൻ ഫെസ്റ്റ് എന്ന ഈ ആത്മീക ശുശ്രൂഷയിൽ നമ്മൾ ഒത്തുചേർന്ന് ദൈവവചനം ധ്യാനിക്കുകയും പിന്നീട് നമ്മുടെ വിഷയങ്ങൾക്കായി ഒന്നിച്ചു പ്രാർത്ഥിക്കുകയും ചെയ്യും. വലിയ ദൈവപ്രവൃത്തികൾക്ക് വേണ്ടി കർത്താവ് ഒരുക്കുന്ന ഈ അനുഗ്രഹീത ശുശ്രൂഷയിലേക്ക് നിങ്ങളെ എല്ലാവരെയും വളരെ സന്തോഷത്തോടെ ആത്മാർത്ഥമായി ഞാൻ സ്വാഗതം ചെയ്യുന്നു. മറക്കരുത്, ഈ വരുന്ന മാർച്ച് ഒൻപതാം തീയതി രണ്ടാം ശനിയാഴ്ച രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ Perumbavoor Y M C A ഹാളിൽ. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമുക്കപ്പോൾ നേരിട്ട് കാണാം.
യേശുവേ, എൻ സൗഖ്യം, വിടുതൽ, വാഗ്ദത്തം, അനുഗ്രഹം, അഭിഷേകം, നന്മ, കുടുംബം, നിത്യജീവൻ. എൻ സൗഖ്യം, വിടുതൽ, വാഗ്ദത്തം, അനുഗ്രഹം, അഭിഷേകം, നന്മ, കുടുംബം, നിത്യജീവൻ. യേശുവേ, യേശുവേ.
ഒത്തിരി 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 ഇൻവെസ്റ്റ്മെൻറ്റും ഒരുപാട് കാലത്തെ പരിശ്രമം കൊണ്ടും മാത്രം നടക്കുന്ന ഒരു വലിയ കാര്യം നമ്മുടെ ജീവിതത്തിൽ യേശുവിൻ്റെ ഒരൊറ്റ വാക്കുകൊണ്ട് സാധ്യമാകുമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഇന്നത്തെ പ്രവചനദൂത് കേൾക്കുന്ന ആർക്കും ആ വാക്ക് അംഗീകരിക്കാതിരിക്കുക നിർവാഹമില്ല. അത്രമേൽ ശക്തമേറിയൊരു വചന വെളിപ്പാടിലേക്കും നിങ്ങളുടെ ജീവിതത്തെ പണിയുന്നൊരു ദൈവിക ശുശ്രൂഷയിലേക്കുമാണ് ഇന്ന് പരിശുദ്ധാത്മാവ് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. മുന്നോട്ട് പോകാൻ ഒരു നിർവാഹവുമില്ല ദൈവദാസനെ. അടഞ്ഞ വഴികളുടെ മുമ്പിൽ ഞാൻ കിടന്ന് നട്ടം തിരിയുകയാണെന്ന് പറയുന്ന എല്ലാവരും ഈ ദൂതൊന്ന് കേട്ടേക്കണം. എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അധികാരവും ശക്തിയും നിറഞ്ഞ ഉന്നതമായ നാമത്തിൽ ഇന്നത്തെ പ്രവചനദൂതിലേക്ക് സ്നേഹവന്ദനം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനേഴാം അധ്യായത്തിൻ്റെ ഇരുപത്തിയേഴ് മുതലുള്ള വാക്യങ്ങൾ. ഉടനെ യേശു അവരോട്, ധൈര്യപ്പെടുവിൻ, ഞാനാകുന്നു, പേടിക്കേണ്ട എന്ന് പറഞ്ഞു. അതിന് പത്രോസ്, കർത്താവെ, നീ ആകുന്നുവെങ്കിൽ ഞാൻ വെള്ളത്തിന്മേൽ നിന്റെ അടുക്കൽ വരേണ്ടതിന് കൽപ്പിക്കണമെന്ന് പറഞ്ഞു. വരിക എന്നവൻ പറഞ്ഞു. ഒറ്റ വാക്യമുള്ളൂ, വരിക, വരിക, വരിക. പത്രോസ് പടകിൽ നിന്നിറങ്ങി യേശുവിൻ്റെ അടുക്കൽ ചെല്ലുവാൻ വെള്ളത്തിന്മേൽ നടന്നു. ഇനിയും ഞാൻ പറയാൻ പോകുന്ന നാല് കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടെ കേട്ട് ദൈവത്തെ സ്തുതിച്ചോണം. ഇത് നിന്നോടുള്ള ദൈവത്തിൻ്റെ ആലോചനയാണ് ദൈവപൈതലേ.
വലിയ തിരമാലകളുള്ള ആ കടലിൽ ഒരു വലിയ കപ്പലിനേക്കാളും ശക്തി യേശുവിൻ്റെ വരിക എന്ന് പറയുന്ന ആ ഒരു ചെറിയ വാക്കിനുണ്ട് എന്നുള്ളത് ഈ ഭാഗം തെളിയിക്കുന്നു. ജീസസ്, ഒന്നുകൂടെ ശ്രദ്ധിച്ചു കേൾക്കണം. വലിയ തിരമാലകളുടെ മീതെ ഒരു കപ്പലിനുള്ളതിനേക്കാളും ശക്തി യേശുവിൻ്റെ ചെറിയൊരു വാക്കിനുണ്ട്. ആടി ഉലയുന്ന ഒരു പടകിൽ കിടന്ന് പ്രാണരക്ഷാർത്ഥം നിലവിളിക്കുന്ന ശിഷ്യന്മാർ അത് കണ്ടു. ആകാശമുട്ടെ ഉയരുന്ന വലിയ തിരമാലകളുടെയും ആഞ്ഞു വീശുന്ന കൊടുങ്കാറ്റിൻ്റെയും ഇളകിമറിയുന്ന കടലിൻ്റെയും എല്ലാം നടുവിൽ നമുക്ക് പ്രാണരക്ഷ ലഭിക്കത്തക്ക നിലയിൽ ധൈര്യത്തോടിരിക്കണമെങ്കിൽ ഒരു വലിയ കപ്പലുണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. അങ്ങനൊരു സാധനം നിർമ്മിച്ചെടുക്കണമെങ്കിൽ എത്ര കാലത്തെ തയ്യാറെടുപ്പും നിർമ്മാണവും നിർമ്മാണ ചെലവും അത്യധ്വാനവുമെല്ലാം ഉണ്ടായെങ്കിലേ ആ കാര്യമൊന്ന് സാധ്യമാകത്തുള്ളൂ. എന്നാൽ ജീവിതത്തിൻ്റെ ഒരു നിർണായക സമയത്ത് അത്തരത്തിലൊരു സാങ്കേതിക വിദ്യ കൊണ്ടുവരാൻ യാതൊരു സാധ്യതയുമില്ലാത്ത ഇടത്ത് ശിഷ്യന്മാരുടെ മുൻപിൽ പത്രോസ് എന്ന ദൈവദാസൻ ഇത്രമേൽ ഭയാനകമായൊരു സാഹചര്യത്തിൽ ഞാൻ മുൻപ് പറഞ്ഞതുപോലുള്ളൊരു സംവിധാനം ഉണ്ടെങ്കിൽ ഒരു മനുഷ്യൻ എങ്ങനെയായിരിക്കുമോ അതിനേക്കാളും ധൈര്യത്തോടുകൂടെ ആയി തീർന്നു. അത് യേശുവിൻ്റെ വരിക എന്ന് പറയുന്ന ഒരൊറ്റ വാക്കിൻ്റെ മേലായിരുന്നു. ഒത്തിരി പേരുടെ അധ്വാനവും ഒരുപാട് തുകയുടെ ചെലവുമെല്ലാം വരേണ്ടി വരുന്ന ഒരു കാര്യം യേശുവിൻ്റെ ഒരു ചെറിയ വാക്ക് പരിഹരിക്കുന്ന കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. ഇതെന്തിനാ ഈ വാക്ക് പറഞ്ഞതെന്ന് ചോദിച്ചാൽ, ഭാരിച്ച വിഷയങ്ങളെ നേരിട്ട് കൊണ്ട് ഒത്തിരി പേരുടെ അത്യധ്വാനമുണ്ടെങ്കിലേ നടക്കത്തുള്ളെന്ന് പറയുന്ന ചില കാര്യങ്ങളെ നോക്കി വേദനയോടായിരിക്കുന്ന നിങ്ങളെ പ്രതി പരിശുദ്ധാത്മാവ് ഈ ആലോചന കൈമാറുകയാണ്. ആയിരക്കണക്കിന് ആൾക്കാരുടെ അത്യധ്വാനങ്ങളില്ലെങ്കിലും പതിനായിരക്കണക്കിന് ആൾക്കാരുടെ ശ്രദ്ധയുണ്ടെങ്കിലേ ഈ വിഷയം തീരത്തുള്ളെന്ന് പറയുന്ന ഭീമാകാരമായ ചില വലിയ വിഷയങ്ങൾ നിന്റെ ജീവിതത്തിൽ നിന്ന് ദൈവത്തിൻ്റെ ഒരു ചെറു വാക്കുകൊണ്ട് പരിഹരിക്കപ്പെടാൻ പോവുകയാണ്. പരിശുദ്ധാത്മാവിനോട് പറയുന്നു, നിന്റെ ജീവിതത്തിലെ ഇന്നത്തെ ഏറ്റവും വലിയ വിഷയത്തെ എൻ്റെ കർത്താവ് ഒറ്റ വാക്കിൽ തീർപ്പ് കൽപ്പിക്കാൻ പോവുകയാണ്. ഇനി അത് വേണ്ട എന്നുള്ളൊരു വാക്കിൽ ദൈവം ചിലതിനെ അങ്ങ് അടയ്ക്കും. യെസ്, തുറന്നു വരട്ടെ എന്നുള്ള വാക്കിൽ ശത്രു കാലങ്ങളായി അടച്ചതിനെ എൻ്റെ കർത്താവ് തുറന്നിങ്ങ് തരും. വരിക എന്ന് പറയുന്നൊരു വാക്കിൽ ഏത് തടസ്സത്തെയും മറികടന്നുകൊണ്ട് നീ ലക്ഷ്യസ്ഥാനത്തേക്ക് കയറി വരും. ഇന്ന് രാവിലെ ദൈവത്തിന്റെ ആലോചന കേട്ടുകൊള്ളുക. ചുറ്റും ആഞ്ഞടിക്കുന്ന ഏത് പ്രതിബന്ധത്തിനും അതീതമായി നിനക്കനുകൂലമായൊരു ദൈവത്തിന്റെ സ്വരം ഇന്ന് പകൽ വെളിപ്പെടാൻ പോകുകയാണ്. ആ നിന്റെ സാഹചര്യത്തിൽ നിന്നെ നശിപ്പിക്കാൻ എഴുന്നേറ്റിരിക്കുന്ന നൂറ് നൂറ് പ്രശ്നങ്ങളുടെ നടുവിൽ നിനക്കനുകൂലമായൊരു ദൈവത്തിന്റെ ശബ്ദം, ഓ അത് മുഴങ്ങുകയാണ്. ഇനി നിന്റെ മുന്നോട്ടുള്ള ഗതിയെ നിയന്ത്രിക്കുന്നത് ഈ കൊടുങ്കാറ്റല്ല, യേശുവിന്റെ വാക്കാണ്. ഓ thank you Jesus. ഇത്രയും പറഞ്ഞ് അതങ്ങ് നിർത്തുക. മുന്നോട്ട് പോകും കേട്ടോ. കാര്യങ്ങൾക്കകത്ത് ദൈവപ്രവൃത്തി എന്ന് കാണും കേട്ടോ. അവസ്ഥകളെ മാറ്റുന്ന ദൈവത്തിന്റെ കാര്യം ചലിച്ചുകൊണ്ടിരിക്കുക. അടുത്ത ദൂതിലേക്ക് ഞാൻ കയറട്ടെ. നോക്കിക്കേ, വരിക എന്നവൻ പറഞ്ഞു. പത്രോസ് പടകിൽ നിന്നിറങ്ങി യേശുവിൻ്റെ അടുക്കൽ ചെല്ലുവാൻ വെള്ളത്തിന്റെ മേൽ നടന്നു. ആർക്കും ഒരിക്കലും വെള്ളത്തിൽ കാലുറപ്പിച്ച് നിൽക്കാൻ പറ്റത്തില്ല. നമ്മൾ വെള്ളത്തിൽ താന്നു പോകും. നമ്മളൊക്കെ നാട്ടിൻപുറത്തൊക്കെ ആണെങ്കിലും ആഞ്ഞടിക്കുന്ന തിരമാലയില്ലേലും ഒരു ചെറിയ തോട്ടിലാണെങ്കിലും ചെറിയൊരു ജലാശയത്തിലാണെങ്കിലും നമ്മൾ ഇറങ്ങിയാൽ നമ്മൾ ആ വെള്ളത്തിലേക്ക് ഇങ്ങനെ ആഴ്ന്നിറങ്ങി പോവുകയാണ് പതിവ്. പക്ഷേ യേശു പത്രോസിനെ വെള്ളത്തിൻ്റെ മീതെ നിർത്തി. പാറപ്പുറത്ത് നിൽക്കുന്നത് പോലെ അദ്ദേഹം വെള്ളത്തിൻ്റെ മീതെ നിന്നു. എന്നിട്ട് ആ വെള്ളത്തിൽ നിന്നിട്ട് ഒരു കാലെടുത്ത് മുന്നോട്ട് വെച്ച് അടുത്ത കാലും എടുത്ത് മുന്നോട്ട് വെച്ച് വെള്ളത്തിൻ്റെ മീതെ യേശു നടന്നതുപോലെ ആ മനുഷ്യൻ നടന്നു. ഞാനൊരു ദൂത് പറയാം, ആരും നിൽക്കാത്ത ഇടത്ത് ദൈവം നിന്നെ നിലനിർത്താൻ പോവാ. ഒരുത്തരുടെയും കാലുറയ്ക്കത്തില്ലെന്ന് പറയുന്ന ചില മേഖലകളിൽ ദൈവം നിന്നെ ഉറപ്പിക്കുന്ന ദിനങ്ങളാണ് മുമ്പിലുള്ളത്. ഇന്ന് പരിശുദ്ധാത്മാവിനോട് പറയുന്നു, കാലിടറിപ്പോകുന്നു, എനിക്കിനി മുന്നോട്ട് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ലെന്ന് പറയുന്ന ചില മനുഷ്യരെ നോക്കി, ചില കുടുംബങ്ങളെ നോക്കി ഞാൻ ആത്മാവിൽ പ്രവചിക്കട്ടെ. നിന്നെ നിലനിർത്തുന്നൊരു വാക്കുമായി യേശു നിന്റെ ജീവിതത്തിലേക്ക് അടുത്തു വരികയായി ഇന്ന് രാവിലെ. ആർക്കും നിലനിൽപ്പിന് സാധ്യതയില്ല എന്ന് പറയുന്ന ഇടത്ത് ദൈവം നിന്നെ നിലനിർത്തും. ചിലർ തോറ്റു മടങ്ങിപ്പോയ സ്ഥാനത്ത് ദൈവം നിന്നെ ഒരു ജയമായി വെളിപ്പെടുത്താൻ പോകുകയാ. മറ്റു പലരും നോക്കിയിട്ടും സാധിക്കാത്ത ചില ഇടങ്ങളിൽ ദൈവം നിന്നെ ഒരു ആശ്ചര്യ വിഷയമായി തെളിയിക്കാൻ പോകുകയാ. ഒരു നിലനിൽപ്പിൻ്റെ ദൈവപ്രവൃത്തി നിന്റെ ജീവിതത്തോടുള്ള ബന്ധത്തിൽ ഓപ്പണായി വരികയാണെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വളരെ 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 ശക്തമായി സംസാരിക്കുന്നു. അപ്പോൾ ആർക്കും നടക്കാൻ പറ്റത്തില്ല എന്ന് പറയുന്ന ഒരിടത്ത് വെള്ളത്തിന് മീതെ വെള്ളത്തിൽ തുഴഞ്ഞു പോകാം, അല്ലെ നീന്തിപ്പോകാം, പക്ഷെ ഇങ്ങനെ പോകാൻ പറ്റത്തില്ല. ആരും മുന്നോട്ട് നീങ്ങാൻ പറ്റത്തില്ല എന്ന് ഒരുപോലെ പറഞ്ഞുറപ്പിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധിയാത്മാവ് നിന്നെ ഒരു കേടും കൂടാതെ മുന്നോട്ട് നടത്താൻ പോവുക. നിൽക്കത്തില്ലെന്ന് പറയുന്നിടത്ത്, നിർത്തത്തില്ലെന്ന് പറയുന്നിടത്ത് ദൈവം നിന്നെ നിലനിർത്തും. മുന്നോട്ട് വിടത്തില്ലെന്ന് പറയുന്നിടത്ത് ദൈവം നിന്നെ കരം പിടിച്ച് നടത്തും. ഈ ദൈവിക ദൂത് ഏത് കുടുംബത്തിൻ്റെ മേലാ ശക്തമായി ഇന്ന് രാവിലെ വെളിപ്പെടുന്നത്? അവർ ദൈവത്തെ സ്തുതിച്ച് തുടങ്ങട്ടെ. ഹല്ലേലൂയ.
ഇത്ര ദിവസത്തേക്കകം നീ മരിച്ചു പോകുമെന്ന് വിധി എഴുതിയിരിക്കുന്ന ചില മാരക രോഗങ്ങൾക്കിരയായിരിക്കുന്നവരോട് ഞാൻ പറയുന്നു, സയൻസ് പറഞ്ഞത് ശരിയാ, അനേകരുടെ ജീവിതത്തിൽ അത് സത്യം തന്നെയാണ്. പക്ഷേ നിന്റെ ജീവിതത്തിൽ അത് സത്യമല്ലെന്ന് തെളിയിക്കപ്പെടാൻ പോകുകയാ. കാരണം നിന്നെ മുന്നോട്ട് നടത്തുന്നത് ഈ ദിവസങ്ങളിൽ യേശുവിൻ്റെ വാക്കാ, മരുന്നല്ല. ഹല്ലേലൂയ. ആയുസ്സിൻ്റെ ബലം ഈ ദിവസങ്ങളിൽ എൻ്റെ കർത്താവിൻ്റെ വായിലെ വാക്കിൻ്റെ മേലാ വെളിപ്പെടുന്നതെന്ന് എത്ര പേർ പറയും. അങ്ങനെയുള്ളവർക്ക് വേണ്ടി ആ ദൈവശക്തി ഇന്ന് രാവിലെ വ്യാപരിക്കുകയാണ്. വളരെ ഒരു കൊച്ചു കുട്ടിയെ കരങ്ങളിൽ പിടിച്ചുകൊണ്ട് ഒരു അഞ്ചാറ് വയസ്സിൽ താഴെ പ്രായമുള്ളൊരു തലമുറയുടെ പ്രാണന് വേണ്ടി ദൈവത്തോട് കെഞ്ചിക്കേഴുന്നൊരു അമ്മയോട് ദൈവത്തിൻ്റെ ആത്മാവിൽ ഞാൻ വിളിച്ചു പറയട്ടെ, നിന്റെ തലമുറയുടെ മരണം കാണില്ലെന്ന് പറഞ്ഞ് നീ ഹാഗാറിനെ പോലെ നിലവിളിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്ന വൈദ്യശാസ്ത്ര വിധികൾക്ക് അതീതമായി ഒരത്ഭുതം നിന്റെ തലമുറയുടെ മേൽ എൻ്റെ കർത്താവ് ഇതാ നടപ്പിൽ വരുത്താൻ പോകുകയാണ്. ഒരു ദൈവിക വിടുതലിനെ നീ കാണും. മുന്നോട്ടേക്ക് ആരോഗ്യത്തോടെ പോകാൻ പറ്റത്തില്ലെന്ന് പറയുന്നിടത്ത് ആരോഗ്യത്തോടെ നീ സഞ്ചരിക്കും. ജീവിക്കാൻ സാധ്യതയില്ല, അവസരമില്ല, കഴിയത്തില്ലെന്ന് പറയുന്നിടത്ത് ദൈവം നിനക്ക് മാന്യമായ ജീവിത സൗകര്യങ്ങളെ തുറന്നു തരും. അതെ, ദൈവത്തിൻ്റെ ആത്മാവ് അത് ചെയ്യുകയാണ്. മൂന്നാമത്തെ കാര്യം പറയട്ടെ. വെള്ളത്തിൽ അവരന്ന് രാത്രിയിൽ ബോട്ടേലായിരുന്നു. പക്ഷേ ആ ബോട്ടിലിരുന്ന സമയത്ത് കിട്ടാത്ത ധൈര്യം പത്രോസിന് വെള്ളത്തിലിറങ്ങിയപ്പോൾ കിട്ടി. ഒന്നൂടെ, ആ ബോട്ടയിലിരുന്നപ്പോൾ പത്രോസിന് കിട്ടാത്ത സുരക്ഷിതത്വം ആ വെ ആ ബോട്ടിനെ ഇളക്കി ആ വെള്ളത്തിലോട്ട് വലതുകാല് വെച്ച് അങ്ങോട്ട് ഇറങ്ങിയപ്പോൾ പത്രോസിന് കിട്ടി. ഈ ദിവസങ്ങളിൽ നിന്നെ എതിർക്കുന്ന ചില എതിരികളെ കണ്ട് നീ പേടിച്ചകത്തോട്ട് കയറല്ല്. ധൈര്യത്തോടെ നെഞ്ചും വിരിച്ചങ്ങ് ഇറങ്ങണം. നീ ഇറങ്ങുന്നത് ചിലതിൻ്റെ മുമ്പിൽ ഒരു പുതിയ ചരിത്രം എഴുതാൻ വേണ്ടിയായിരിക്കും. ദൈവത്തിൻ്റെ ആത്മാവിനോട് പറയുന്നു, നിനക്ക് നേരെ ആഞ്ഞടിക്കുന്ന ചില ഇരുട്ടിൻ്റെ പ്രതികൂലങ്ങളെ കണ്ട് നീ ഒതുങ്ങിക്കൂടരുത്. ദുഷ്ടൻ നിനക്ക് നേരെ കൊടുങ്കാറ്റ് പോലെ ആഞ്ഞടിക്കാൻ തയ്യാറാകുമ്പോൾ നീ ധൈര്യത്തോടെ ഇറങ്ങിക്കൂ. പരിശുദ്ധാത്മാവ് ആരാണെന്നുള്ളത് നീ കാണും. ആമേൻ. നിന്നെ ബലപ്പെടുത്തുന്ന ദൈവത്തിൻ്റെ അഭിഷേകം എത്ര ഉന്നതമാണെന്ന് നീ തിരിച്ചറിയും. ജീസസ്. നോക്കൂ, ബോട്ടിൽ വെച്ച് കിട്ടാത്ത ധൈര്യം ആ ബോട്ടിന് നേരെ ആഞ്ഞടിച്ച തിരമാലകളുടെ മേൽ ഇറങ്ങിയപ്പോൾ പത്രോസിന് കിട്ടി. കാരണം അവൻ്റെ ധൈര്യം യേശുവായിരുന്നു. അവൻ്റെ ധൈര്യം യേശുവായിരുന്നു. ആ തിരമാലകളുടെയും കൊടുങ്കാറ്റിൻ്റെയും നടുവിൽ പത്രോസിന്റെ ധൈര്യം അവനിരുന്ന പടകായിരുന്നില്ല. അവൻ്റെ ധൈര്യം യേശുവും യേശുവിൻ്റെ വാക്കുമായിരുന്നു. ഇന്ന് മുന്നോട്ട് പോകുവാനുള്ള നിങ്ങളുടെ ധൈര്യം കർത്താവായ യേശുവും അവൻ്റെ വചനവുമായിരിക്കട്ടെ. കർത്താവേ, ഞാൻ നിന്റെ അടുക്കൽ വരേണ്ടതിന് നീ കൽപ്പിക്കണം, വരിക. നോക്കൂ, വചനത്തിന്റെ ശക്തി വെളിപ്പെടുകയാണ്.
ആത്മാവിൽ ഞാൻ ശക്തിയോടുകൂടെ പറയട്ടെ, ഇന്നെന്നെ കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ യേശു ഉണ്ടെന്നുള്ളൊരൊറ്റ ബോധ്യത്തിൽ നിങ്ങൾ മുന്നോട്ടേക്ക് ഇറങ്ങാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിന്റെ സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് കിട്ടാത്തൊരു ധൈര്യം യേശു നിങ്ങളുടെ മുൻപിലുണ്ടെന്നുള്ള ഒറ്റ കാരണത്താൽ നിങ്ങൾ പ്രാപിപ്പാൻ പോവുകയാണ്. ദൈവം ഒരു ധൈര്യം കൊണ്ട് നിന്റെ ഹൃദയത്തെ നിറയ്ക്കുകയാണ്. ഈ തിരമാല നിന്നെ നശിപ്പിക്കത്തില്ലെന്ന്, ഈ കൊടുങ്കാറ്റിൽ നീ അവസാനിക്കത്തില്ലെന്ന്, എത്തേണ്ട കരയിൽ നിന്നെ എത്തിക്കുവാൻ യേശു നിന്റെ കൂടെ ഉണ്ടെന്നുള്ളത് ദൈവത്തിന്റെ ആത്മാവ് ശക്തമായി വിളിച്ചു പറയുന്നു. ഓ, ഈ ബാധ്യതകൾ നിന്നെ നശിപ്പിക്കത്തില്ല കേട്ടോ. ഈ വല്ലാത്ത കെണിയുടെ നടുവിൽ നീ കിടന്ന് ഞരങ്ങുമ്പോൾ അതിനെ അഴിച്ചുകൊണ്ട് നിന്നെ പുറത്തു കൊണ്ടുവരുന്നൊരു ദൈവ പ്രവൃത്തി ഇതാ ഓപ്പൺ ആവുകയാണ്. പരിശുദ്ധാത്മാവ് നിനക്ക് വേണ്ടി വലിയ കാര്യങ്ങളെ ചെയ്യും. ജീസസ്. ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഈ സെഗ്മെന്റ് അവസാനിപ്പിക്കാമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. കാറ്റിനും കടലിനും തിരമാലയ്ക്കും അന്നൊരു കാര്യം മനസ്സിലായി. ശ്രദ്ധിച്ച് കേൾക്കണേ. കാറ്റിനും കടലിനും തിരമാലയ്ക്കും അന്ന് ഒരു കാര്യം മനസ്സിലായി. എത്ര ശക്തമായി ഉയർന്നാലും, എത്ര വേഗത്തിൽ ആഞ്ഞു വീശിയാലും, എത്ര രൗദ്രതയോടെ രാക്ഷസത്തിരയായി ഉയർന്നു വന്നാലും യേശുവിൻ്റെയും പത്രോസിൻ്റെയും യാത്ര തുടരുക തന്നെ ചെയ്യും. വള്ളമില്ലേലും ബോട്ടില്ലേലും കപ്പലില്ലേലും ഈ കടലിലൂടെ കരയിലെന്ന പോലെ അവർ നടക്കും. ബോട്ടില്ലേലും കപ്പലില്ലേലും യേശുവും പത്രോസും ഈ കടലിലൂടെ തന്നെ യാത്ര ചെയ്യും. വലുതും പിടികിട്ടിയോ? നിന്റെ കയ്യിൽ എത്ര രൂപയുണ്ടെന്നുള്ളത് നോക്കിയിട്ടല്ല ഈ ദിവസങ്ങളിൽ നീ മുന്നോട്ട് പോകാൻ പോകുന്നത്. ആരൊക്കെ നിനക്ക് സഹായത്തിന്റെ വാഗ്ദാനം നൽകിയിട്ടുണ്ടെന്നുള്ളത് നോക്കിയിട്ടല്ല ദൈവം നിന്റെ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ പോകുന്നത്. ആരൊക്കെ എനിക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുമെന്ന് നോക്കിയിട്ടല്ല നിന്റെ പ്രോജക്റ്റ് ഈ ദിനങ്ങളിൽ ആകാശമുട്ടെ ഉയരാൻ പോകുന്നത്. ഹല്ലേലൂയ. നിന്റെ ഭവനം ഒരു വിരുന്ന് ഭവനമായി മാറാൻ പോകുന്നത് ആ ബോ ബാങ്ക് ലോണ് തരുമോ ഇല്ലയോ എന്നുള്ളത് നിശ്ചയിച്ചിട്ടല്ല. യാത്ര യേശു കൂടെ ഉള്ളത് കൊണ്ട് സുരക്ഷിതമായി തന്നെ നീ തുടരും. വരിക എന്നൊരു വാക്ക് ആയിരം കപ്പലുകൾക്ക് തരാൻ കഴിയാത്തൊരു സ്വാതന്ത്ര്യം കടലിൽ അന്ന് രാത്രി പത്രോസിന് കൊടുത്തെങ്കിൽ നിന്റെ ജീവിതത്തിന് മേൽ ഇന്ന് രാത്രി ഇന്ന് പകലും ദൈവം നൽകാൻ പോകുന്ന ഒരു ധൈര്യം, യാതൊരു സന്നാഹങ്ങളും സാധ്യതകളും ഇല്ലാത്തപ്പോഴും നിന്റെ കർമ്മമണ്ഡലങ്ങളിൽ നിന്നെ ധൈര്യത്തോടെ മുന്നേറാൻ നിന്നെ ശക്തനാക്കുന്ന ഒരു ഉറപ്പാണ് യേശു നിനക്ക് നൽകുന്നത്. നീ താഴെ പോകത്തില്ല. ആ കാര്യം എൻ്റെ കർത്താവ് നിനക്ക് വേണ്ടി ക്രമപ്പെടുത്തും. അതെ, നീ വലിയൊരു ദൈവിക വിടുതലിനെ കാണും. ഒന്ന് പറഞ്ഞേ, എൻ്റെ ധൈര്യം ബോട്ടല്ല, യേശുവിൻ്റെ വാക്കാണ്. എൻ്റെ ധൈര്യം പണമല്ല, യേശുവിൻ്റെ വാക്കാണ്. എൻ്റെ ധൈര്യം ബന്ധങ്ങളല്ല, യേശുവിൻ്റെ വാക്കാണ്. എൻ്റെ ധൈര്യം എനിക്കത് കിട്ടുമെന്നുള്ള പ്രതീക്ഷയല്ല, യേശുവിൻ്റെ വാക്കാണ്.
ഇത് നിനക്കുണ്ടെങ്കിൽ ഇന്ന് തിരകളിലൂടെ നടക്കാൻ പോകുന്ന അടുത്ത വ്യക്തി നിങ്ങളാണ്. ദൈവം തിരമാലകളുടെ മീതെ ഇന്ന് രാവിലെ നടക്കുന്നുണ്ട്. വെറുതെ നടക്കുകയല്ല, തൻ്റെ വാക്ക് കേട്ട് ആ ചുവടുകൾ വെക്കാൻ സന്നദ്ധരായിരിക്കുന്ന മിടുക്കന്മാരെ തേടിയാണ് കർത്താവിൻ്റെ യാത്ര. ഈ ലോകസാഗരത്തിൽ നിന്റെ യാത്ര വിജയപ്രദമായി തീരും. കാരണം നിന്നെ നടത്തുന്നത് യേശുവാണെന്ന് ഒരിക്കൽ കൂടെ തെളിയിക്കപ്പെടാൻ പോവുകയാണ്. ഞാൻ നിങ്ങളെ ഒന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. ഇന്നത്തെ ഈ ദിവസം യാതൊരു സാഹചര്യങ്ങളില്ലാത്തപ്പോഴും ജയോത്സവമായി മുന്നോട്ട് പോകാൻ ദൈവം ചിലരെ തലതൊട്ട് അനുഗ്രഹിക്കാൻ പോവുകയാണ്. ഇന്ന് അടുത്തൊരു മൂന്ന് നാല് മണിക്കൂറിനകം നിങ്ങളുടെ ജീവിതത്തിൽ ചില പ്രത്യേക നന്മകൾ തുറന്നു വരും. അതിൻ്റെ ഭാഗമായി നിന്റെ ജീവിതത്തിൽ ചില ഐശ്വര്യങ്ങൾ നിനക്ക് അനുഭവിക്കാൻ കർത്താവ് കൃപ നൽകും. അതെ, ദൈവത്തിൻ്റെ വാക്കുകേട്ട് ഇറങ്ങിയ നീ താണു പോകത്തില്ല. നിന്നെ കൈപിടിച്ച് ഉയർത്താൻ യേശു നിന്റെ കൂടെ ഉണ്ടെന്നും നിന്നെ ഇതിൽ നിന്ന് കൈപിടിച്ച് നടത്താൻ കർത്താവിൻ്റെ കരം നിനക്കൊപ്പമുണ്ടെന്നുള്ളതും പ്രൂവ് ചെയ്യാൻ പോവുകയാണ്. അപ്പാ, യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ മക്കളുടെ മേൽ വെളിപ്പെടുന്ന ദൈവകൃപയ്ക്കായി സ്തോത്രം. ഓ, ഞങ്ങളുടെ മേൽ ഇറങ്ങുന്ന ദൈവശക്തിയെ ഞങ്ങൾ സന്തോഷത്തോടെ റിസീവ് ചെയ്യുകയാണ്. ഒരു വലിയ മാറ്റം, ശക്തമായൊരു വിടുതൽ കർത്താവ് അവിടുന്ന് ഒരുക്കി തന്ന നിന്റെ മക്കളെ അവിടുന്ന് മാനിക്കുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. എതിരുകളെ നീക്കി എൻ്റെ ദൈവം ഐശ്വര്യത്തെ ഒരുക്കുന്ന കൃപയ്ക്കായിട്ട് നന്ദി പറയുകയാണ്. ഇന്നത്തെ പകൽ നിന്റെ മക്കളുടെ ജീവിതത്തിൽ എല്ലാ അർത്ഥത്തിലും അനുഗ്രഹവും ജയവും ആയി തീരട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നമ്മുടെ മക്കളെ പ്രാർത്ഥിച്ച് ഞാൻ അനുഗ്രഹിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ മഹത്വം നിറഞ്ഞ നാമത്തിൽ തന്നെ ആമേൻ. സ്നേഹം നിറഞ്ഞവരെ, ഇന്നത്തെ പ്രോഫറ്റിക്കൽ മെസ്സേജിൻ്റെ ഈ ഒരു ചാപ്റ്റർ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ദിവസത്തെ എപ്പിസോഡിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. കർത്താവ് സമൃദ്ധമായി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എല്ലാ ഞായറാഴ്ചയും കോട്ടയം I M A ഹാളിൽ നമ്മുടെ ആത്മീക ആരാധന നടക്കുന്നു. രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ. ഈ ശുശ്രൂഷകളിലേക്ക് നിങ്ങളെ സന്തോഷത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. God bless you. ആമേൻ. സ്നേഹം നിറഞ്ഞവരെ, വീണ്ടും നമ്മൾ പെരുമ്പാവൂരിൽ ഒത്തുചേരുകയാണ്. ഈ വരുന്ന മാർച്ച് ഒൻപതാം തീയതി രണ്ടാം ശനിയാഴ്ച രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ സാൽവേഷൻ ഫെസ്റ്റ് എന്ന ഈ ആത്മീക ശുശ്രൂഷയിൽ നമ്മൾ ഒത്തുചേർന്ന് ദൈവവചനം ധ്യാനിക്കുകയും പിന്നീട് നമ്മുടെ വിഷയങ്ങൾക്കായി ഒന്നിച്ചു പ്രാർത്ഥിക്കുകയും ചെയ്യും. വലിയ ദൈവപ്രവൃത്തികൾക്ക് വേണ്ടി കർത്താവ് ഒരുക്കുന്ന ഈ അനുഗ്രഹീത ശുശ്രൂഷയിലേക്ക് നിങ്ങളെ എല്ലാവരെയും വളരെ സന്തോഷത്തോടെ ആത്മാർത്ഥമായി ഞാൻ സ്വാഗതം ചെയ്യുന്നു. മറക്കരുത്, ഈ വരുന്ന മാർച്ച് ഒൻപതാം തീയതി രണ്ടാം ശനിയാഴ്ച രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ Perumbavoor Y M C A ഹാളിൽ. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമുക്കപ്പോൾ നേരിട്ട് കാണാം.